ഷാരോൻ ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ വന്ദനം. ക്രിസ്തീയ ജീവിതത്തിൽ ഈ കാലഘട്ടങ്ങളിൽ അനേകർ ദൈവത്തിൻ്റെ തിരുവചനത്തിൻ്റെ സത്യങ്ങളെ തിരിച്ചറിയാതെ കണ്ട് ദൈവസന്നിധിയിൽ നിന്ന്, ദൈവകൃപയിൽ നിന്ന് അന്യപ്പെട്ടു പോകുന്നതായി നാം ശ്രദ്ധയിൽപ്പെടുന്നുണ്ട്. കർത്താവിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം നമ്മളോട് അറിയിക്കുന്ന ചില വിലയേറിയ സത്യങ്ങൾ, ആലോചനകൾ ഈ പകൽക്കാലം നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. പലപ്പോഴും ദൈവവചന സത്യങ്ങളെ തിരിച്ചറിയാത്തതുകൊണ്ട് പിശാചിൻ്റെതായിരിക്കുന്ന ചതിക്കുഴികളിൽപ്പെട്ട്, വഞ്ചനയിൽപ്പെട്ട് വലിയ ആപത്തുകളിൽ ചെന്ന് ചാടുന്നതായ അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. വിശുദ്ധ ബൈബിൾ അതിന് വിളിക്കുന്ന വിശ്വാസത്യാഗം സംഭവിച്ച് നശിച്ചു പോകുന്ന ഒരു ജനം. ഒരു തിരുവചന വേദഭാഗം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് വായിപ്പാൻ കർത്താവിൽ ഞാൻ ആശ്രയിക്കുന്നു. ഹോസിയ പ്രവചന പുസ്തകം നാലാം അധ്യായം ആറാമത്തെ തിരുവചനം. പരിജ്ഞാനമില്ലായകയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. പരിജ്ഞാനം ത്യജിക്കൊണ്ട് നീ എനിക്ക് പുരോഹിതനായിരിക്കാതെ വണ്ണം ഞാൻ നിന്നെയും ത്യജിക്കും. നീ നിന്റെ ദൈവത്തിൻ്റെ ന്യായപ്രമാണം മറന്നു കളഞ്ഞതുകൊണ്ട് ഞാനും നിന്റെ മക്കളെ മറക്കും. പ്രാരംഭ തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, പരിജ്ഞാനമില്ലായകയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. ജനം നശിച്ചു പോകുന്നതിൻ്റെ പിന്നിൽ പരിജ്ഞാനത്തിൻ്റെതായ കുറവുകളെന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ചൂണ്ടിക്കാണിക്കുക. അതിന് ഇംഗ്ലീഷിൽ നമ്മൾ പഠിക്കുമ്പോൾ ലാക്ക് ഓഫ് നോളജ് എന്ന് കാണുവാൻ കഴിയുന്നു. പരിജ്ഞാനക്കുറവ് അത് വലിയൊരു പ്രശ്നം തന്നെയാണ്. പലപ്പോഴും ദൈവത്തിൻ്റെ തിരുവചനങ്ങളെ മനസ്സിലാക്കേണ്ട വിധം മനസ്സിലാക്കാതെ വിശ്വാസ ജീവിതത്തിൽ മുൻപോട്ട് പോകുമ്പോൾ പലരും അപകടങ്ങളിൽ ചെന്ന് ചാടുന്നു. പിശാചിൻ്റെതായിരിക്കുന്ന തന്ത്രങ്ങളിൽ കുടുങ്ങി അവർക്ക് സ്വർഗം ഒരുക്കിയിരിക്കുന്നതായ ആ വിലയേറിയ ആ അനുഗ്രഹങ്ങളെയും നന്മകളെയും ആ നിത്യതയും നഷ്ടമാക്കിക്കൊണ്ട് അവ പലപ്പോഴും പിശാചിൻ്റെ തന്ത്രങ്ങളിൽ കുടുങ്ങി പലപ്പോഴും അവർ ജീവിതത്തിൽ നിന്ന്, ദൈവസന്നിധിയിൽ നിന്ന് അകന്നു പോകുന്നവരായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവവചനം ഇവിടെ അതുകൊണ്ട് ഓർപ്പിക്കുന്നു, പരിജ്ഞാനമില്ലായകയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. അപ്പോൾ വിശുദ്ധ ബൈബിൾ ഓർപ്പിക്കുന്ന വലിയ വിലപ്പെട്ടതായ ഒരു ചിന്തയാലോചനയാണ് ദൈവജനത്തോട് മുഴു ലോകത്തോടായി വിളിച്ചു പറയുന്ന ഒരു വിലപ്പെട്ട ആലോചനയാണ് പരിജ്ഞാനം.
ഇവിടെ ദൈവജനത്തിന് വിശുദ്ധ ബൈബിൾ കൊടുക്കുന്ന ഒരു മുന്നറിയിപ്പാണ്, നിങ്ങൾ പരിജ്ഞാനമുള്ളവരായിരിക്കുക. ഇംഗ്ലീഷിൽ lack of knowledge, I mean നോളജിൽ, അറിവിൽ കുറവുള്ളവരായി കാണപ്പെടുന്നവരെ എന്തു പറയുന്നു? അവർ പരിജ്ഞാനത്തിൽ കുറവുള്ളവരായി വിശുദ്ധ വചനം നമ്മെ ഓർപ്പിക്കുന്നു. അവരുടെ ജീവിതത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവർ നശിച്ചു പോകുന്നു. നശിച്ചു പോകുന്ന മനുഷ്യനെ കുറിച്ച് വിശുദ്ധ ബൈബിൾ ഓർപ്പിക്കുന്നത് അവൻ മൃഗത്തിന് തുല്യമത്രേ. ജ്ഞാനമില്ലാത്തതായ മനുഷ്യൻ, അറിവില്ലാത്തതായ മനുഷ്യൻ, പരിജ്ഞാനമില്ലാത്തതായ മനുഷ്യനെ സംബന്ധിച്ച് വിശുദ്ധ ബൈബിൾ ഓർപ്പിക്കുന്നു, അവൻ മൃഗത്തിന് തുല്യനത്രേ. ദൈവത്തിന് സ്തോത്രം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാളുകളെക്കുറിച്ച് ചിന്തിക്കുവാനോ നിത്യതയെക്കുറിച്ച് ചിന്തിക്കുവാൻ പോലും കഴിയാതെ ഈ ഭൂമിയിൽ ലഭിക്കുന്നതായ അല്പസമയം അത് വിലപ്പെട്ടതായി കണക്കാക്കാതെ കേവലം ഒരു മൃഗത്തെപ്പോലെ ജീവിച്ച് തൻ്റെ ജീവിതം അവസാനിക്കുന്ന ഒരു വ്യക്തിയെപ്പോലെ, ഒരു മൃഗത്തെപ്പോലെ അതിനെ ചൂണ്ടിക്കാണിക്കുന്നു. എന്നാൽ വിശുദ്ധ ബൈബിളിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് ആമീൻ ഈ നിലകളിൽ ദൈവിക ജ്ഞാനത്തെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അതിൻ്റെ ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ളതായ തിരുവചനങ്ങൾ ഇപ്രകാരം കാണുവാൻ കഴിയുന്നു. എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീകന്മാരോട് എന്ന പോലെ അല്ല, ജഡീകന്മാരോട് എന്ന പോലെ, ക്രിസ്തു ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ മാത്രമേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. ഭക്ഷണമല്ല, പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്. ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവ് ആയിട്ടില്ല. ഇന്നും നിങ്ങൾ ജഡീകന്മാരല്ലോ. നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഉള്ളപ്പോൾ നിങ്ങൾ ജഡീകന്മാരും മറ്റു മനുഷ്യരെ പോലെ നടക്കുന്നവരും അല്ലയോ? ഒരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരൻ എന്നും മറ്റൊരുത്തൻ ഞാൻ അപ്പല്ലോസിന്റെ പക്ഷക്കാരൻ എന്നും പറയുമ്പോൾ നിങ്ങൾ സാധാരണ മനുഷ്യരല്ലയോ? അപ്പൊല്ലോസ് ആർ, പൗലോസ് ആർ? ഞങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷക്കാരത്രേ. ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവമത്രേ വളരുമാറാക്കിയത്. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ ഓരോരുത്തന് താന്താന്റെ അധ്വാനത്തിന് ഒത്തവണ്ണം കൂലി കിട്ടും. ഞങ്ങൾ ദൈവത്തിൻ്റെ കൂട്ടുവേലക്കാർ, നിങ്ങൾ ദൈവത്തിൻ്റെ കൃഷി, ദൈവത്തിൻ്റെ ഗൃഹനിർമ്മാണം. എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്ക് ഒത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനം ഇട്ടിരിക്കുന്നു. മറ്റൊരുത്തൻ മീതെ പണിയുന്നു. താൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തനും നോക്കിക്കൊള്ളട്ടെ. യേശുക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്ന് ഇടുവാൻ ആർക്കും കഴിയുകയില്ല. ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും.
ആ ദിവസം അതിനെ തെളിവാക്കും. അത് തീയോടെ വെളിപ്പെട്ടു വരും. ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. ഒരു വലിയ പാസേജാണ് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിച്ചത്. എന്നാൽ നാം ചിന്തിച്ചതുപോലെ പരിജ്ഞാനമില്ലാത്തതായ കൊരിന്ത്യ സഭയ്ക്ക് കൊടുക്കുന്ന അപ്പോസ്തലനായിരിക്കുന്ന പൗലോസിന്റെ ഒരു വലിയ വിശദീകരണമാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്. ആരംഭവാക്യത്തിൽ ഇങ്ങനെയാണ് വായിച്ചത്: എന്നാൽ സഹോദരന്മാരെ, നിങ്ങളോട് എനിക്ക് ആത്മീകന്മാരോട് എന്ന പോലെയല്ല, ജഡീകന്മാരോട് എന്ന പോലെ, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ മാത്രമേ സംസാരിപ്പാൻ കഴിഞ്ഞുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യ സഭയോട് പറയുകയാണ്, നിങ്ങളോട് എനിക്ക് സംസാരിപ്പാൻ കഴിയുന്നത്, നിങ്ങളോട് എനിക്ക് ഇടപെടുവാൻ കഴിയുന്നത് ഏത് വിധമാണ്? ഒന്നാമത് പറയുന്നു, ഒരു ജഡീകന്മാരോട് എന്നതുപോലെ അത്രേ. ദൈവത്തിന് സ്തോത്രം. രണ്ട്, ക്രിസ്തുവിൽ ശിശുക്കളായവരോട് എന്ന പോലെ അത്രേ. എന്തുകൊണ്ടാണ് ജഡീകന്മാരെ പോലും ക്രിസ്തുവിൽ ശിശുക്കളായിരിക്കുന്നവരെ പോലും എന്ന് പറയുന്നത്? നാം കണ്ടു തിരുവചനത്തിൽ പരിജ്ഞാനം ഇല്ലാത്ത മനുഷ്യരെ സംബന്ധിച്ച് ദൈവിക വചനത്തിൽ പരിജ്ഞാനമില്ലാത്തവർ എപ്പോഴും ജഡീകനാണ്. നമുക്കറിയാം, നമുക്ക് ചുറ്റും ആമേൻ വിശ്വാസികളെന്ന് അവകാശപ്പെട്ട് ലോകത്തിൻ്റെതായ എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ വഹിച്ചുകൊണ്ട് പോകുന്നവർ സ്വഭാവത്തിലും പ്രവർത്തികളിലും ജഡത്തെ പൂർണ്ണമായി മരിപ്പിപ്പാൻ കഴിയാതെ ജഡത്തെയും ആത്മികത്തെയും ഒരുപോലെ കയ്യിൽ പിടിച്ചുകൊണ്ട് നടക്കുന്നവരെ നമുക്ക് കാണുവാൻ കഴിയും. കൊരിന്ത്യ സഭയിലെ ആളുകൾ ഏകദേശം ആ വിധത്തിൽ ഉള്ളവരായിരുന്നു എന്ന് കൊരിന്ത്യ സഭയുടെ ലേഖനങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഇവരോട് പൗലോസ് പറയുന്നു, എനിക്ക് നിങ്ങളോട് ആത്മീകന്മാരോട് സംസാരിക്കുന്നത് പോലെ സംസാരിപ്പാനായി കഴിയത്തില്ല. കാരണം നിങ്ങളിൽ ജഡത്തിൻ്റെ പ്രവർത്തികൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിൽ ശിശുക്കളാണ്. അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തന്നെയാണ് കൊരിന്ത്യ സഭയോട് അല്ലെങ്കിൽ കൊരിന്ത്യ ദേശത്തോട് സുവിശേഷം അറിയിച്ച് അവിടെ ഒരു സഭയുടെ രൂപീകരണം നടത്തിയത്. ആ ആരംഭം കുറിച്ചതായ സഭയുടെ പ്രവർത്തനത്തിൽ സഭ കാലഘട്ടങ്ങൾ ഏറെ മുൻപോട്ട് കടന്നുപോയിട്ടും ഇവരിപ്പോഴും ശിശുക്കളെ പോലെ, ക്രിസ്തുവിൽ ശിശുക്കളെ പോലെ ആയിരിക്കുന്നു എന്നുള്ളത് വളരെ ദുഃഖകരമായിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ക്രിസ്തീയ ജീവിതത്തിൽ സ്നാനപ്പെട്ടു, രക്ഷിക്കപ്പെട്ടു, വർഷങ്ങളുടെ കണക്കുകൾക്കല്ല പ്രസക്തി, മറിച്ച് നാം ഇപ്പോഴും ശിശുക്കളായിരിക്കാതെ കട്ടിയുള്ളതായിരിക്കുന്ന ആഹാരം ഭക്ഷിക്കാൻ തക്കവണ്ണം നാം വളർച്ച പ്രാപിക്കണമെന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ ഓർപ്പിക്കുക. രണ്ടാം വാക്യത്തിൽ പറയുന്നു, ഭക്ഷണമല്ല പാലത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്.
ആരംഭ കാലഘട്ടങ്ങളിൽ ഒരു കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അതിന് വളർച്ചയുടെ ആരംഭഘട്ടങ്ങളിൽ അതിന് പാൽ മാത്രം കൊടുത്ത് അതിൻ്റെ വളർച്ച ആമേൻ വർദ്ധിപ്പിക്കുവാനായത് കാരണമായി തീരും. ഇതുപോലെ തന്നെ ആത്മീകത്തിൽ ജനിച്ചതായ പുതുജനനം പ്രാപിച്ചതായ വ്യക്തികൾ എന്ന നിലയിൽ ഇവരോട് പറയുന്നു, നിങ്ങൾക്ക് ആരംഭ സമയങ്ങളിൽ ഞാൻ പാലത്രേ തന്നത്, എന്നാൽ ഇവർക്ക് വളർച്ച പ്രാപിക്കാത്തത് കൊണ്ട് ഇപ്പോഴും പാൽ കുടിക്കുന്നവരെ പോലെ തന്നെയായിരിക്കുന്നു. നാം രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു എന്നൊക്കെയും അവകാശപ്പെടുമ്പോൾ തന്നെ നമുക്കൊരു വളർച്ച ആവശ്യമാണ്. ആത്മീകത്തിൽ വളർച്ച നമുക്കില്ല എങ്കിൽ നമ്മൾ എപ്പോഴും ശിശുക്കളായി തന്നെ ഇരിക്കുവാനിടയായി തീരും. കാലപ്പഴക്കം കൊണ്ട് നമ്മൾ ഒരിക്കലും അവൻ ആത്മീകത്തിൽ ആത്മീക ജീവിതത്തിൽ നാം മുതിർന്നു വരുന്നില്ല. ആത്മീകമായിരിക്കുന്ന ജീവിതത്തിൽ നമുക്ക് വളർച്ചയുണ്ടാകണമെങ്കിൽ ആത്മീകത്തിൽ നാം വളരുവാൻ തക്കവണ്ണമിടയായി തീരണം. അത് ദൈവവചന ധ്യാനത്തിലും ദൈവവചന പഠനത്തിലും ആത്മാവിൻ്റെ നടത്തിപ്പിലും ആത്മീയ കൃപാവരങ്ങളുടെ ജ്വലിപ്പിക്കലിലും നമുക്ക് ഓരോ ദിവസവും നമുക്ക് വളർച്ച പ്രാപിക്കുവാനായിട്ട് അത് കാരണമായി തീരണം. പൗലോസ് അപ്പോസ്തലൻ അതുകൊണ്ട് സഭയോട് ഓർപ്പിക്കുന്നു, ഭക്ഷണമല്ല പാൽ അത്രേ ഞാൻ നിങ്ങൾക്ക് തന്നത്. ഭക്ഷിപ്പാൻ നിങ്ങൾക്ക് കഴിവില്ലായിരുന്നു, ഇപ്പോഴും കഴിവായിട്ടില്ല. പിന്നെയും ഓർപ്പിക്കുന്നു, നിങ്ങൾക്ക് ആരംഭ കാലഘട്ടങ്ങളിൽ കട്ടിയായുള്ള ആഹാരം ഭക്ഷിക്കുന്നതിന് കഴിവില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് പാലത്രേ തന്നത്. പക്ഷേ ഇപ്പോഴും കാലങ്ങൾ പിന്നിട്ടിട്ടും പൗലോസ് അപ്പോസ്തലൻ ഈ ജനത്തെ, സഭയെ നോക്കിക്കൊണ്ട് പറയുന്നത് ഇപ്രകാരമാണ്, ഇപ്പോഴും നിങ്ങൾ കഴിക്കുവാറായിട്ടില്ല, കാരണം നിങ്ങൾക്ക് വളർച്ചകൾ സംഭവിച്ചിട്ടില്ല, നിങ്ങളുടെ അവയവങ്ങൾക്ക് വളർച്ച സംഭവിച്ചിട്ടില്ല, നിങ്ങളുടെ ബുദ്ധിക്ക് വളർച്ച സംഭവിച്ചിട്ടില്ല, നിങ്ങൾ ആത്മീകന്മാരെന്ന് പറയുവാൻ തക്കവണ്ണം നിങ്ങളിൽ ഇപ്പോഴും വളർച്ച ഉണ്ടായിട്ടില്ലത്രേ. അതുകൊണ്ട് പറയുന്നു, ഇന്നും നിങ്ങൾ ജഡീകന്മാരല്ലോ. അതുകൊണ്ടാണ് പൗലോസ് ആദ്യ വാക്യത്തിൽ പറയുന്നത്, എനിക്ക് ആത്മീകന്മാരോടെന്ന നിലയിൽ നിങ്ങളോട് സംസാരിപ്പാൻ കഴിയുന്നില്ല, കാരണം നിങ്ങളിൽ ജഡീക പ്രവർത്തികൾ ഉണ്ട്. എന്തുകൊണ്ടാണ് ജഡീക പ്രവർത്തികൾ നിങ്ങളിൽ ഉള്ളത്? കാരണം നിങ്ങൾ ഇപ്പോഴും ശിശുക്കളായിരിക്കുന്നു. ആത്മീക വളർച്ച പ്രാപിച്ചെങ്കിൽ മാത്രമാണ് എൻ്റെ പ്രിയ സഹോദരങ്ങളെ നമുക്ക് ജഡത്തിൻ്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റത്തുള്ളൂ. എന്നിൽ പ്രവർത്തിക്കുന്ന ജഡത്തിൻ്റെ പ്രവൃത്തിയാണോ, എന്നിൽ പ്രവർത്തിക്കുന്നത് ആത്മീകന്റെ ജീവിതത്തിലുള്ളതുപോലെയാണോ എന്നുള്ള തിരിച്ചറിവ് നമുക്ക് ലഭിക്കണമെങ്കിൽ നാം ശിശുക്കളെ പോലെ ആയിരുന്നാൽ കഴിയത്തില്ല. നമുക്ക് വളർച്ച അനിവാര്യമാണ്. മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ പറയുന്നു, നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഉള്ളപ്പോൾ നിങ്ങൾ ജഡീകന്മാരും മറ്റു മനുഷ്യരെ പോലെ നട നടക്കുന്നവരും അല്ലയോ? ദൈവത്തിന് സ്തോത്രം. പിന്നെയും പൗലോസ് ഓർപ്പിക്കുകയാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഉള്ളതായിരിക്കുന്ന ചില പ്രവർത്തികൾ. ഒന്നാമതായി പറയുന്നു, നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കവും ഉള്ളപ്പോൾ നിങ്ങൾ ജഡീകന്മാരും മറ്റു മനുഷ്യരെ പോലെ നടക്കുന്നവരുമല്ലോ. ഇവരുടെ ജീവിതത്തിൽ ഇന്നും അവർ ഒഴിവാക്കാത്തതായ രണ്ട് കാര്യങ്ങൾ പൗലോസ് ചൂണ്ടിക്കാണിക്കുകയാണ്. ഒന്ന് ഈർഷ്യ, രണ്ട് പിണക്കം. പ്രിയമുള്ളവരെ, ഈർഷ്യയും പിണക്കവും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുവാൻ നമുക്ക് കഴിഞ്ഞില്ല എങ്കിൽ നമ്മുടെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ എവിടെയോ ജഡത്തിൻ്റെ പ്രവർത്തികൾ നമ്മിൽ നിന്ന് പൂർണ്ണമായി വിട്ടുമാറിയിട്ടില്ല. നമ്മിൽ നിന്ന് പൂർണ്ണമായി ഇവ വിട്ടുമാറണമെങ്കിൽ നാം ആത്മീയത്തിൽ വളർച്ച പ്രാപിക്കണം. നമ്മൾ ജ്ഞാനമുള്ളവരായി തീരണം, പരിജ്ഞാനമുള്ളവരായി തീരണം. നമുക്ക് അറിവുകൾ സമ്പാദിക്കണം. അത് ദൈവവചനത്തിൽ നിന്ന് നേടിയെടുക്കേണ്ടതാണ്. നാലാം വാക്യത്തിലേക്ക് പറയുന്നു, ഒരുത്തൻ ഞാൻ പൗലോസിന്റെ പക്ഷക്കാരനെന്നും മറ്റൊരുത്തൻ ഞാൻ അപ്പൊല്ലോസിന്റെ പക്ഷക്കാരൻ എന്നും പറയുമ്പോൾ നിങ്ങൾ സാധാരണ മനുഷ്യരല്ലയോ? വീണ്ടും പൗലോസ് അപ്പോസ്തലൻ ഈ ജനത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുക, എന്താണ് ഞാൻ നിങ്ങളുടെ ഇടയിൽ ഈർഷ്യയും പിണക്കമുണ്ട് എന്ന് പറയുന്നതിന് കാരണം? അവിടെ ചിലരുടെ ജീവിതത്തിൽ ചില തർക്കങ്ങൾ നടക്കുകയാണ്. കൊരിന്ത്യ സഭയിൽ ചില സഹോദരങ്ങൾ തമ്മിലുള്ളതായ ചർച്ചകളും വെല്ലുവിളികളും പോരുകളും അവിടെ നടക്കുന്നു. ഇവരുടെ ഇടയിൽ ഇപ്പോഴും ഈർഷ്യയും പിണക്കവും നിലനിൽക്കുന്നു. അതിൽ പൗലോസ് പറയുന്ന രണ്ട് കാരണമാണ്. പൗലോസ് പറയുന്നു, ഞാൻ പൗലോസിന്റെ പക്ഷക്കാരനെന്നും മറ്റൊരുത്തൻ പറയുന്നു ഞാൻ അപ്പൊല്ലോസിന്റെ പക്ഷക്കാരനെന്നും പറയുമ്പോൾ നിങ്ങൾ സാധാരണ മനുഷ്യർ അല്ലയോ? ഈ ജനം രണ്ട് ചേരിയായി തിരിഞ്ഞുകൊണ്ട് ഇവർ പൗലോസിന്റെയും അപ്പൊല്ലോസിന്റെയും പക്ഷം പിടിക്കുന്നു. യഥാർത്ഥത്തിൽ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസും അപ്പോസ്തലനായിരിക്കുന്ന ആമേ സ്തോത്രം അപ്പൊല്ലോസും കൊരിന്തിൽ കടന്നു വന്ന് കർത്തൃവേല ചെയ്യുമ്പോൾ പൗലോസിന്റെയും അപ്പൊല്ലോസിന്റെയും ജീവിതത്തിൽ ആകെയുള്ളതായ ലക്ഷ്യം കർത്താവിന്റെ സുവിശേഷം ഇവരുടെ ഇടയിൽ പ്രചരിപ്പിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. മറിച്ച് ഇവരുടെ ഇടയിൽ ഒരിക്കലും ഇവരുടെ ഇടയിൽ ഞാൻ വ്യക്തിപരമായിരിക്കുന്ന നിലയിൽ അവർക്കൊരു സ്ഥാനമോ മാനങ്ങളോ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസോ തൻ്റെ ശിഷ്യനായിരിക്കുന്ന അപ്പൊല്ലോസോ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഈ ജനത്തിൻ്റെ കൊരിന്തിലുള്ളതായ ജനത്തിൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ മറഞ്ഞുകിടക്കുന്നതായ ജഡത്തിൻ്റെ പ്രവൃത്തി ഇവരിൽ തെളിവായി വരുന്നു. എപ്രകാരമാണ് തെളിവായി വരുന്നത്? ഇവർ രണ്ട് പക്ഷം ചേരുന്നു, അപ്പൊല്ലോസിന്റെ പക്ഷവും പൗലോസിന്റെ പക്ഷവും. എന്നിട്ട് വെറും ജാതികളെ പോലെ ഇവർ തമ്മിൽ പോരടിക്കുന്നു, ഇവർ തമ്മിൽ വാക്കുകൾ കൊണ്ട് ഫൈറ്റ് ചെയ്യുന്നു. ഇവർ തമ്മിൽ ജഡത്തിന്റെ പ്രവർത്തികൾ ഇവരിൽ പൊങ്ങി വന്നിട്ട് ജഡീകന്മാരെ പോലെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഞാൻ ഈ ഭാഗം ഓർപ്പിക്കുമ്പോൾ ഇന്ന് ആത്മീയ ഗോളത്തിലും നമുക്ക് കാണുവാൻ കഴിയുന്ന വലിയൊരു പ്രശ്നമാണ്. ഞാൻ ഇന്നയാളുടെ പക്ഷക്കാരനെന്നും ഞാൻ ഇന്ന വ്യക്തിയുടെ പക്ഷക്കാരനെന്നും പക്ഷം പിടിച്ചുകൊണ്ട് സഭയ്ക്കകത്ത് ഇന്ന് ആത്മീയ ഗോളത്തിൽ വല്ലാതെ ജഡത്തിൻ്റെ പ്രവൃത്തി മരിപ്പിച്ച് കളയാതെ ജഡീകന്മാരെ പോലെ അനേകരെ നമുക്ക് കാണുവാൻ കഴിയും. എൻ്റെ പ്രിയമുള്ളവരെ, വിശുദ്ധ തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ ഇവർ ഒരിക്കലും ദൈവരാജ്യത്തിന് അവകാശികളല്ല. ഇവർ ദൈവരാജ്യത്തിൽ പോകുന്നതിന് ഇവർക്ക് സാധ്യമല്ല എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയാം. എന്തുകൊണ്ടാണ് ദൈവരാജ്യത്തിൽ ഇവർക്ക് പ്രവേശനം ഉണ്ടാകത്തില്ലെന്ന് പറയാൻ കാരണം? അപ്പോസ്തലൻ അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് തന്നെ പറയുന്നു, ഇവർ ജഡീകന്മാരാണ്, ഇവരിൽ ജഡത്തിന്റെ പ്രവർത്തികളുണ്ട്, ഇവരിൽ ലോകരാണ്, ലോകത്തിൻ്റെതായ പ്രവർത്തികളും സ്വഭാവങ്ങളും ഇവരിൽ തങ്ങി നിൽക്കുന്നു. അതുള്ളിടത്തോളം കാലം ഇവർ ഒരിക്കലും ആത്മീകന്മാരെന്ന് പറയുവാനായിട്ട് കഴിയത്തില്ല. അതുകൊണ്ട് പൗലോസ് പറയുന്നു, നിങ്ങൾ രണ്ട് പക്ഷം ചേർന്ന് അപ്പൊല്ലോസ് ആർ പൗലോസുമാർ ഞങ്ങൾക്ക് കർത്താവ് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷക്കാരത്രേ. പൗലോസ് തൻ്റെ ആ ജീവിത ലക്ഷ്യവും താനാരെന്നും താൻ അവിടെ വ്യക്തമാക്കുകയാണ്. പൗലോസ് ആര്, അപ്പൊല്ലോസ് ആര്? ഞങ്ങൾ രണ്ടുപേരും നിങ്ങളുടെ ഇടയിൽ കടന്നു വന്ന് കർത്താവ് ഞങ്ങൾക്ക് നൽകിയതുപോലെ നിങ്ങൾ വിശ്വസിപ്പാൻ കാരണമായി തീർന്ന ശുശ്രൂഷക്കാരത്രേ. കർത്താവിൻ്റെ മഹത്വമേറിയ വേല നിങ്ങളുടെ ഇടയിൽ ചെയ്യുവാനും കർത്താവിൻ്റെ സുവിശേഷം നിങ്ങളോട് അറിയിപ്പാനും കർത്താവ് ഞങ്ങളെ ഭരമേൽപ്പിച്ചു. ആ ശുശ്രൂഷയ്ക്കായി ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ കടന്നു വന്നു. ആ ശുശ്രൂഷ ഞാൻ നിങ്ങൾ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തന്നു എന്ന് മാത്രമേയുള്ളൂ. അതിനപ്പുറമായി ഞങ്ങൾ ഒന്നുമല്ല എന്ന് അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് ഈ ജനത്തെ ഓർമ്മപ്പെടുത്തുകയാണ്. ആറാം വാക്യത്തിലേക്ക് പറയുകയാണ്, ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, ദൈവം അത്രേ വളരുമാറാക്കിയത്. ഇവിടെ പറയുന്നത് ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു. രണ്ടുപേരെയും ദൈവം ഏൽപ്പിച്ചതായ ശുശ്രൂഷയിൽ അവർ വിശ്വസ്തരായിരുന്നു. നടുവാനും നനയ്ക്കുവാനും രണ്ടുപേരെയും ഏൽപ്പിച്ചുവെങ്കിലും അത് വളരണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് സ്വർഗത്തിലെ ദൈവമത്രേ. നാം വളരെ അഭിമാനത്തോടെ പലപ്പോഴും നമ്മുടെ പറമ്പുകളിൽ നമ്മെ വൃക്ഷത്തൈകളോ ചെടികളോ നട്ടുപിടിപ്പിക്കാറുണ്ട്. നമ്മളതിന് നടാറുണ്ട്, വെള്ളമൊഴിക്കാറുണ്ട്. ചിലത് ഉണങ്ങിപ്പോകാറുണ്ട്, ചിലത് നല്ലവണ്ണം വളർന്നു വരാറുണ്ട്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളമൊഴിക്കാത്തത് കൊണ്ടോ അതിന് ചുവടെടുക്കാത്തത് കൊണ്ടോ അതിനെ നടാത്തത് കൊണ്ടോ ഒന്നും തന്നെയല്ല. പക്ഷേ അതിന് വള വരണോ വളരണമോ വേണ്ടയോ എന്ന് നിശ്ചയിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ആ സ്വർഗത്തിൻ്റെ നിശ്ചയപ്രകാരം അത്രേ അത് വളരുന്നത്. ഇത് തന്നെയാണ് കൊരിന്ത്യ സഭയോടും പറയുന്നത്. ഞങ്ങൾ നട്ടു, ഞാൻ നട്ടു, അപ്പൊല്ലോസ് നനച്ചു, വളരുമാറാക്കിയത് ദൈവമത്രേ. ആകയാൽ വളരുമാറാക്കുന്ന ദൈവമല്ലാതെ നടുന്നവനും നനയ്ക്കുന്നവനും ഏതുമില്ല. നടുന്നവനും നനയ്ക്കുന്നവനും ഒരുപോലെ ഓരോരുത്തന് താൻ താൻ്റെ അധ്വാനത്തിന് ഒത്തവണ്ണം കൂലി കിട്ടും. ഞങ്ങൾ നിങ്ങളുടെ ഇടയിൽ ചെയ്ത പ്രവർത്തികൾക്ക് ഞങ്ങൾക്ക് സ്വർഗം പ്രതിഫലം നൽകും. ഞങ്ങളുടെ നാമത്തിലോ ഞങ്ങളുടെ പേരിലോ പക്ഷം ചേരുന്നത് അത് ഉചിതമല്ല. അത് നിങ്ങളുടെ ഇടയിൽ അരുതാത്ത കാര്യമാണ്. അത് ജഡത്തിൻ്റെ പ്രവർത്തികളാണ്. ജഡ ജഡീക പ്രവർത്തികളെ നിങ്ങൾ മരിപ്പിക്കണമെന്ന് പൗലോസ് ജനത്തോടായി ഓർപ്പിക്കുക.
പത്താം വാക്യത്തിലേക്ക് നമ്മൾ വരുമ്പോൾ കാണുവാൻ കഴിയുന്നു, എനിക്ക് ലഭിച്ച ദൈവകൃപയ്ക്ക് ഒത്തവണ്ണം ഞാൻ ജ്ഞാനമുള്ള ഒരു പ്രധാന ശില്പിയായി അടിസ്ഥാനം ഇട്ടിരിക്കുന്നു. എനിക്ക് ലഭിച്ചതായ ദൈവകൃപയ്ക്ക്, പൗലോസ് പറയുന്നു, എനിക്ക് ലഭിച്ചതായ ദൈവകൃപയ്ക്കനുസരിച്ച് ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു അടിസ്ഥാനമിട്ടിരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. പ്രധാന ശില്പിയായിരിക്കുന്ന കർത്താവാണ് സഭയുടെ അടിസ്ഥാനം. ആ അടിസ്ഥാനം ഞാൻ നിങ്ങളുടെ ഇടയിൽ ഇട്ടിരിക്കുന്നു. ക്രിസ്തുവിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി. ക്രിസ്തു ആരെന്നും ക്രിസ്തുവിന്റെ വരവിന്റെ ഉദ്ദേശം എന്തെന്നും ഞാൻ നിങ്ങളെ ബോധിപ്പിച്ചു, മനസ്സിലാക്കി തന്നു. ആ ക്രിസ്തുയേശു മൂലക്കല്ലായിരിക്കുന്ന സഭയെക്കുറിച്ച് ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു. ആ ക്രിസ്തു എന്ന മൂലക്കല്ല്, അടിസ്ഥാനക്കല്ലിനെ കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ആ അടിസ്ഥാനം ഇന്ന് കൊരിന്തിൽ ഞാൻ ഇട്ടിരിക്കുമ്പോൾ ഒരുത്തൻ മീതെ പണിയുന്നു, ഞാൻ എങ്ങനെ പണിയുന്നു എന്ന് ഓരോരുത്തരും നോക്കിക്കൊള്ളട്ടെ. ഞാൻ എങ്ങനെ നിങ്ങളുടെ ഇടയിൽ സുവിശേഷം അറിയിച്ചുവെന്ന്, ഞാൻ നിങ്ങളെ എങ്ങനെ ആത്മീകപരമായി നിങ്ങളെ നയിച്ചു എന്നും നിങ്ങൾ മനസ്സിലാക്കുകയും പഠിക്കുകയും അതിൻ പ്രകാരം മുൻപോട്ട് നിങ്ങളുടെ ജീവിതം നയിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ഒരിക്കലും നിങ്ങൾ ജഡീകന്മാരെ പോലെ ജീവിതം നയിക്കുകയോ ജഡീകന്മാരെ പോലെ ജഡത്തിൻ്റെ പ്രവൃത്തികൾ സ്വഭാവം നിങ്ങളുടെ ഇടയിൽ വന്നിട്ട് പക്ഷം ചേരുകയോ പരസ്പരം നിങ്ങൾ പഴിചാരുകയോ ഈ ഈർഷ്യയും പിണക്കവും നിങ്ങളുടെ ഇടയിൽ നിലനിർത്തുകയല്ല വേണ്ടത്. നിങ്ങൾ പൂർണ്ണമായി ആത്മീകനെ പോലെ ആയിത്തീരണമെന്ന് പൗലോസ് അപ്പോസ്തലൻ ഓർപ്പിക്കുക. പതിനൊന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ പിന്നെയും ഓർപ്പിക്കുന്നു, യേശു ക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയില്ല. നിങ്ങൾ പൗലോസിന്റെയും അപ്പൊല്ലോസിന്റെയും നാമത്തിലും നിങ്ങൾ തമ്മിൽ തർക്കങ്ങൾ, വാദങ്ങൾ ഉന്നയിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, ഞാൻ ഒരടിസ്ഥാനം നിങ്ങളുടെ ഇടയിൽ ഇട്ടിരിക്കുന്നു, അത് മറ്റാരുമല്ല യേശു ക്രിസ്തു അത്രേ. എന്നിട്ട് പറയുന്നു, യേശു ക്രിസ്തു എന്ന ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്നിടുവാൻ ആർക്കും കഴിയില്ല. യേശു ക്രിസ്തു എന്ന ഏക അടിസ്ഥാന കല്ലിന്മേലാണ് അപ്പോസ്തലനായിരിക്കുന്ന പത്രോസ് തന്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ വളരെ വിശദമായി പറയുന്നു, ക്രിസ്തുയേശു തന്നെ മൂലക്കല്ലായിരിക്കെ ആ മൂലക്കല്ല് ക്രിസ്തുവാണ് സഭയുടെ. ആ സഭയുടെ മൂലക്കല്ലായിരിക്കുന്ന ക്രിസ്തുവിൽ നിന്നാണ് പണികൾ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പൗലോസ് പറയുന്നു, യേശു ക്രിസ്തു എന്ന് ഇട്ടിരിക്കുന്ന അടിസ്ഥാനമല്ലാതെ മറ്റൊന്ന് ഇടുവാൻ ആർക്കും കഴിയുകയില്ല. ഇനി എൻ്റെ നാമത്തിൽ നിങ്ങൾക്കൊരു കല്ലിട്ട് അവിടെ സ്ഥാപിക്കുവാൻ കഴിയത്തില്ല. സഭ ക്രിസ്തു എന്ന അടിസ്ഥാന കല്ലിന്മേല, ഒരിക്കലും പൗലോസ് എന്ന അടിസ്ഥാന കല്ലിന്മേലല്ല, ഒരിക്കലും അപ്പൊല്ലോസ് എന്ന അടിസ്ഥാന കല്ലിന്മേലല്ല സഭ വളരുന്നത്. തീർത്തും പൗലോസ് അപ്പോസ്തലൻ ഈ ജനത്തെ പൂർണ്ണമായി അവരുടെ തെറ്റിദ്ധാരണകളെ മാറ്റിക്കൊണ്ട് അവരിലുള്ള ജഡത്തിന്റെ പ്രവർത്തികളെ മരിപ്പിച്ചുകൊണ്ട് താൻ സംസാരിക്കുകയാണ്. പന്ത്രണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ അല്പം കൂടെ വിശദമായി പറയുന്നു, ആ അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും, യേശുക്രിസ്തു എന്ന ഏക അടിസ്ഥാനത്തിന്മേൽ ആരെങ്കിലും പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ എന്നിവ പണിയുന്നു എങ്കിൽ അവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ടു വരും. നിങ്ങൾ ക്രിസ്തുയേശു എന്ന മൂലക്കല്ലിന്മേലല്ലാതെ മറ്റ് പറയപ്പെട്ടതായ പൊന്ന്, വെള്ളി, വിലയേറിയ കല്ല്, മരം, പുല്ല്, വൈക്കോൽ, ഈ വക ലോകത്തിൽ അഴിഞ്ഞു പോകുന്നതായിരിക്കുന്ന തീക്കിരയാകുവാനായിട്ട് ഇരിക്കുന്നതായ ഈ കാര്യങ്ങളെ കൊണ്ട് ഈ മെറ്റീരിയൽസിന്മേൽ നിങ്ങൾ പണി ആരംഭിച്ചാൽ അതിൻ്റെ അവസാനം പറയുന്നു, അവൻ്റെ പ്രവൃത്തി വെളിപ്പെട്ട് വരും. ആ പ്രവൃത്തിയെക്കുറിച്ച് പതിമൂന്നാം വാക്യം പറയുന്നു, ആ ദിവസം അതിനെ തെളിവാക്കും, അത് തീയോടെ വെളിപ്പെട്ട് വരും, ഓരോരുത്തൻ്റെ പ്രവൃത്തി ഇന്ന വിധമെന്ന് തീ തന്നെ ശോധന ചെയ്യും. അന്ത്യകാലത്ത് സംഭവിക്കുവാനുള്ളത് അപ്പോസ്തലനായിരിക്കുന്ന പത്രോസ് തൻ്റെ ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നു, ഭൂമിയും അതിലെ മൂലപദാർത്ഥങ്ങളെല്ലാം വെന്തുപോകുമെന്ന്. ഇതെല്ലാം തീക്കിരയാകുവാൻ വെച്ചിരിക്കുന്നതാണ്. ക്രിസ്തുയേശു എന്ന അടിസ്ഥാനത്തിന്മേൽ പണിയപ്പെടുന്ന സഭ ഒരിക്കലും ഈ ലോകത്തെ, ഈ ഭൂമിയെ ന്യായം വിധിക്കുമ്പോൾ അതിന്മേൽ ഇരയായി തീർന്ന് കത്തി നശിക്കുവാനുള്ളതല്ല. ക്രിസ്തുവിന്റെ മണവാട്ടി സഭ എടുക്കപ്പെടും മണവാളന്റെ കാഹളധ്വനി കേൾക്കുന്ന മാത്രയിൽ. മറിച്ച് ഈ ലോകത്തിലെ ഏതെങ്കിലും മെറ്റീരിയൽസിന്മേൽ നിങ്ങൾ അടിസ്ഥാനപ്പെട്ടുകൊണ്ട് നിങ്ങളുടെ ഈർഷ്യവും നിങ്ങളുടെ പിണക്കത്തിന്മേൽ നിങ്ങൾ വാദവും തർക്കവും ഉന്നയിച്ചുകൊണ്ട് പണിയപ്പെടുന്ന ഏതൊരു മെറ്റീരിയൽസ് I mean ഏതിൽ നിന്ന് തുടങ്ങുന്നുവോ അതെല്ലാം തീക്കിരയായി തീരുവാനുള്ളതെന്ന് പൗലോസ് അപ്പോസ്തലൻ ഓർപ്പിക്കുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അപ്പോസ്തലനായിരിക്കുന്ന പൗലോസ് കൊരിന്ത്യ സഭയോട് ഈ ലേഖനം എഴുതുമ്പോൾ ഇതിൽ നിന്ന് നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിയുന്നത്, ഈ കാലഘട്ടങ്ങളിൽ പലപ്പോഴും തർക്കവും വാശിയും അതുപോലെ തന്നെ പരസ്പരം തമ്മിലടിച്ചും പോരടിച്ചും കൊണ്ടുപോകുന്ന സഭയുടെ പേരിൽ ആ നിലകളിലുള്ളവർ ശ്രദ്ധിക്കുക. ഒരിക്കലും കർത്താവ് ആ നിലയിലുള്ള സഭയെ പണിതിട്ടില്ല. കർത്താവ് തൻ്റെ സഭയെ പണിതത് കർത്താവ് ക്രിസ്തുയേശു എന്ന മൂലക്കല്ലിന്മേൽ അത്രേ. അതുകൊണ്ട് പലപ്പോഴും ഈ നിലകളിലുള്ള ചിന്തകളും പ്രവർത്തികളും നമ്മിൽ വെളിപ്പെട്ട് വരുമ്പോൾ ഒരു കാര്യം നിശ്ചയമാണ്, ജഡത്തിൻ്റെ പ്രവർത്തികൾ, ജഡീക സ്വഭാവങ്ങൾ അതിന്മേൽ ഉരുത്തിരിഞ്ഞു വരുന്നു. ഇത് ശത്രുവിന് നമ്മിൽ പ്രവർത്തിക്കുവാൻ നാം തന്നെ വഴിയൊരുക്കി കൊടുക്കുകയാണ്. പിശാചിൻ്റെ ഒറ്റ ലക്ഷ്യം എവിടെയാണോ ഒരു വിശ്വാസിയുടെ, ഒരു ദൈവ പൈതലിൻ്റെ ജീവിതത്തിൽ നുഴഞ്ഞു കയറുവാൻ ഒരല്പം വിടവ് കിട്ടുന്നത്, അതിൽ കൂടെ കയറി അവൻ്റെ ആത്മീക ജീവിതത്തെ എന്നേക്കുമായി നശിപ്പിക്കുക എന്നൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ. ഏദൻ തോട്ടത്തിലും അത് തന്നെയാണ് സംഭവിച്ചത്. ആകിയാൽ ഹോശേയ പ്രവചനത്തിൽ നമ്മൾ കണ്ടതുപോലെ നിങ്ങൾ പരിജ്ഞാനം ഉള്ളവരായി കാണപ്പെടണം. പരിജ്ഞാനത്തിൽ കുറവുള്ളവരായി നാം ആരും കാണപ്പെടരുത്. ആ വചനം എങ്ങനെയാണ് വായിക്കുന്നത്? പരിജ്ഞാനമില്ലാകിയാൽ എൻ്റെ ജനം നശിച്ചു പോകുന്നു. പരിജ്ഞാനമില്ലാതെ ഒരു കൂട്ടം ജനം ഇന്ന് നശിച്ചു പോകുന്നതിൻ്റെ പിന്നിലെ കാരണം അവരിലുള്ളതായ ജഡത്തിൻ്റെ പ്രവർത്തികളെ മരിപ്പിച്ചിട്ടില്ല. അവരിലുള്ളതായിരിക്കുന്ന ജഡീക പ്രവർത്തികൾ അവർ മരിപ്പിപ്പാൻ അവർ തയ്യാറായിട്ടില്ല. എങ്ങനെ മരിപ്പിപ്പാൻ കഴിയും? ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് പരിശുദ്ധാത്മാവിന് നാം വിധേയപ്പെടുന്നുവെങ്കിൽ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തെ പടുത്തുയർത്തും, നമ്മെ പണിതെടുക്കും. ദൈവവചനം നമ്മുടെ ഹൃദയത്തിനകത്ത് പ്രവേശിക്കട്ടെ. വചനപ്രകാരം ജീവിപ്പാൻ നമ്മെ എല്ലാവരെയും കർത്താവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. God bless you.